അടിക്കൊന്നുമില്ല, അടിക്കൊന്നും. എന്റെ ലിപ് ലോക്ക് ചെയ്യാൻ വരുന്ന പോലെ എന്റെ മുഖത്തേക്ക് കയറി വരുന്നു.
Bigg Boss വീട്ടിൽ ഭക്ഷണത്തിന് ഏറ്റവും കൂടുതൽ അടി നടക്കുന്ന സ്ഥലമാണ്. ഭക്ഷണം അവർക്ക് ക്വാണ്ടിറ്റി കുറച്ചേ കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ പരാതി എന്ന് പറയുന്നത്. ആദ്യം ആദ്യം ഭക്ഷണം കഴിക്കുന്നവർക്ക് നല്ല ക്വാണ്ടിറ്റിയിൽ കിട്ടും, ലാസ്റ്റ് വരുന്നവർക്ക് കറിയൊന്നും തികയുന്നില്ല എന്നുള്ളതാണ് വലിയൊരു വിഷയമായി വന്നിരുന്നത്. ഗബ്രി അതൊരു വലിയ വിഷയമാക്കി. ജാൻമണിയാണ് തുടക്കമിട്ടത്, കറി തികഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗബ്രി പിന്നീട് അത് ഏറ്റുപിടിക്കുകയും വലിയ വിഷയമാക്കുകയും പവർ ടീമിനെതിരെ ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ജിന്റോ വന്ന് നിന്ന് സംസാരിച്ചു. ജിന്റോയും ഗബ്രിയും തമ്മിൽ സംസാരമായി. നമ്മൾക്കറിയാം, ജിന്റോ സംസാരിക്കുന്നതിനിടയിൽ ഫ്രണ്ടിലേക്ക് കയറി വരുന്നൊരു ശീലമുണ്ട്. അത് ഗബ്രിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്റെ പേഴ്സണൽ സ്പേസിലേക്ക് കയറി വരണ്ട, എന്റെ അടുത്തേക്ക് വരരുത് വരരുത് എന്നവിടെ ഗബ്രി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താ വന്ന പ്രശ്നം എന്ന് ചോദിച്ചുകൊണ്ട് ജിന്റോ മുന്നോട്ട് മുന്നോട്ട് വരികയാണ് ഗബ്രിയുടെ അടുത്തോട്ട്. ആ സമയത്ത് ഗബ്രി പറയാണ്, ഈ ലിപ് ലോക്ക് ചെയ്യാനായിട്ട് കയറി വരുന്ന പോലെയാണ് എന്റെ അടുത്തേക്ക് കയറി വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഗബ്രി അവിടെ ചൂടാവുന്നുണ്ടായിരുന്നു. സംഭവം ഫുഡിന്റെയാണ് വിഷയമെന്നുണ്ടെങ്കിലും പിന്നീട് പവർ ടീമുമായിട്ടുള്ള ഒരു വഴക്കിലേക്ക് അത് കലാശിക്കുകയായിരുന്നു. ജിന്റോയും ഗബ്രിയും തമ്മിലുള്ള ഒരു ചെറിയ വഴക്ക് അവിടെ ഉണ്ടാവുകയും പിന്നീട് വീട്ടിലുള്ള എല്ലാ അംഗങ്ങളും കൂടി അതൊരു സംസാര വിഷയമാവുകയും പിന്നീട് സോൾവ് ചെയ്യുകയും ഒക്കെ ചെയ്തു. ഫുഡിന്റെ പ്രശ്നം എപ്പോഴും bigg boss വീട്ടിൽ നടക്കുന്ന കാര്യം തന്നെയാണ്.